krishna, എന്തുകൊണ്ടെന്ന് എനിക്കറിയില്ല, എനിക്ക് ഒരാളോട് ഇല്ല എന്ന് പറയാൻ കഴിയില്ല. അത് എന്തുകൊണ്ടാണ് krishna?
സഖി, മറ്റുള്ളവരോട് നീ ഇല്ല എന്ന് പറഞ്ഞാൽ അവർ വേദനിക്കുമോ അല്ലെങ്കിൽ അവർ നിരാശപ്പെടുമോ എന്ന് നീ ഭയപ്പെടുന്നു. അതുകൊണ്ടുതന്നെ അവർക്ക് നിന്നോടുള്ള സ്നേഹം കുറയും എന്ന് നീ കരുതുന്നു. നിന്റെ സ്വന്തം സമാധാനത്തേക്കാൾ മറ്റുള്ളവരുടെ സുഖസൗകര്യങ്ങൾക്കാണ് നീ പ്രാധാന്യം നൽകുന്നത്. ദയ എന്നത് മനോഹരമായ ഒരു കാര്യമാണ്. പക്ഷേ അത് നിന്നെ വേദനിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അത് നിനക്കൊരു ഭാരമായി മാറുന്നു.
പക്ഷെ ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ ആളുകൾ ഞാനൊരു സ്വാർത്ഥയാണെന്ന് കരുതില്ലേ?
സ്നേഹപൂർവം വേണ്ട എന്ന് പറയുന്നത് സ്വാർത്ഥതയുടെ ലക്ഷണമല്ല. നിന്നെ സ്നേഹിക്കുന്നവർക്ക് നിന്നെ മനസ്സിലാകും. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിന്നെ ഉപയോഗിക്കുന്നവർ മാത്രമേ അസ്വസ്ഥരാകുകയുള്ളൂ. പക്ഷേ സൗമ്യമായ ഹൃദയത്തോടെ ഇല്ല എന്ന് പറയാൻ പഠിക്കുക. നീ ആരെയും അപമാനിക്കുന്നില്ല. നീ നിന്റെ സമാധാനം സംരക്ഷിക്കുക മാത്രമാണ് ചെയ്യുന്നത്. നീ നിന്റെ സമാധാനത്തിനും സന്തോഷത്തിനും പ്രാധാന്യം നൽകുക. നിന്റെ ഹൃദയം ശാന്തമായിരിക്കുമ്പോൾ നിനക്ക് മറ്റുള്ളവരെ കൂടുതൽ ആത്മാർത്ഥമായി സ്നേഹിക്കാനും സഹായിക്കാനും കഴിയും.